തേവലക്കരയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, അവിടെ വളരെ ദാരുണമായ മരണവും അതിനുശേഷമുള്ള ദുഃഖകരമായ സിറ്റുവേഷനൊക്കെ നമ്മൾ ഇന്നലെ കടന്നു പോയതാണ്. ഇന്നിപ്പോൾ അമ്മ നാട്ടിലെത്തുന്നുണ്ട്. ഇന്ന് സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ നടക്കും. വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ്. നമുക്കറിയാം, ഒരു കുഞ്ഞ് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ഷോക്കേറ്റ് മരിക്കുന്നു. അപ്പോൾ വൈകിട്ട് കുഞ്ഞ് വരുന്നതും കാത്തിരിക്കുന്നവർക്ക് മുൻപിലേക്ക് കുഞ്ഞിൻ്റെ ചേതനയേറ്റ ശരീരം എത്തുമ്പോൾ എങ്ങനെയാണ് അവർ പ്രതികരിക്കുക എന്നുള്ളത് കൂടി നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതീവ ദാരുണമായ ഒരു സംഭവം ഒരു വശത്ത്, അതിനെ തുടർന്ന് ഇവിടെ അന്വേഷണങ്ങൾ നടക്കുന്നു, ആരോപണങ്ങളുണ്ട്, പ്രതിഷേധങ്ങളുണ്ട്. അത്തരം സംഭവ വികാസങ്ങളൊക്കെ കണ്ടതാണ്. KOLLAM തേവലക്കര സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരമാണ് ഇന്ന് നടക്കുക. മിഥുന്റെ മൃതദേഹം രാവിലെ 10ഓടെ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. രാവിലെ കൊച്ചിയിലെത്തുന്ന മിഥുന്റെ അമ്മ ഉച്ചയോടെ വീട്ടിലെത്തും. വൈകിട്ടോടെയാണ് സംസ്കാരം നടക്കുക. മിഥുന്റെ വീട്ടിൽ നിന്ന് വിജിൻ തേവലക്കര, സ്കൂളിൽ നിന്ന് ലിജോ റോളൻസ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അഹമ്മദ് മുജ്തബ എന്നിവർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആദ്യം മിഥുന്റെ വീട്ടിലേക്ക് തന്നെ പോകാം. അവിടെ നമ്മൾ ഇന്നലെ കണ്ടതാണ് അന്തരീക്ഷമൊക്കെ എത്രത്തോളം ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെയുള്ള. മിഥുന്റെ മുത്തശ്ശിയൊക്കെ വലിയ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളുലച്ച ദൃശ്യങ്ങളൊക്കെ ഇന്നലെ കണ്ടതാണ്. അവിടെ നിന്ന് വിജിൻ വായന്തോടാണ് ചേരുന്നത്. വിജിൻ, ഇന്നിപ്പോൾ അറിയാം രാവിലെ തന്നെ വല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. ആർക്കും കണ്ടു നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ആ വീട്ടിലെന്നും അറിയാം. എന്നാലും ഇന്നിപ്പോൾ സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. രാവിലെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ വീട്ടിലെത്തിയോ? എന്താണ് നിലവിലെ ഒരു അവസ്ഥ? അമ്മ എത്തുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണോ എല്ലാവരും?
തീർച്ചയായും ജിൻസി, അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ വിളന്തറയിലെ വീട്ടിലാണുള്ളത്. ഇവിടെ അതീവ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ്. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഇങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. ഇവിടെ ആണ് അനിയനും കുടുംബവും ഒക്കെ ഉള്ളത്. മുത്തശ്ശിയും അച്ഛനും ഒക്കെ ആയിട്ടായിരുന്നു മിഥുൻ കഴിഞ്ഞിരുന്നത്. തൊട്ടടുത്ത തേവലക്കര സ്കൂളിൽ വലിയ അപകടമുണ്ടായതിനു ശേഷം വലിയ ദുഃഖത്തോടെയാണ് ഈ അമ്മൂമ്മയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവരൊക്കെ ഇവിടെ എത്തിയത്. നേരത്തെ ഇവർക്കൊക്കെ ഈ സംഭവം അപകടം ഇങ്ങനെ ഉണ്ടായി എന്നറിഞ്ഞ സമയത്ത് തന്നെ വലിയ തരത്തിൽ ഉള്ള ഒരു അപ്പോൾ തന്നെ വലിയ ദുഃഖത്തിലായിരുന്നു എന്തായാലും കുടുംബവും നാട്ടുകാരുമൊക്കെ ഉള്ളത്. ഈ വീടിന്റെ ഈ പ്രദേശം എന്ന് പറയുന്നത് അടുത്തടുത്ത് കുറേ വീടുകൾ ആയി ഇങ്ങനെ നിൽക്കുന്നതാണ്. ബന്ധുക്കളും ഒക്കെയായി എല്ലാ വീട്ടുകാരും വളരെ അടുപ്പത്തിലാണ്. മിഥുനുമൊക്കെയായി വലിയ അടുപ്പത്തിൽ തന്നെയായിരുന്നു എന്നാണ് നാട്ടുകാർ ഒക്കെ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം 9 മണിയോട് സുജ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തുക. നേരത്തെ അവിടുന്ന് കുവൈറ്റിൽ നിന്ന് പുറപ്പെടുന്ന ഘട്ടത്തിൽ ബന്ധുക്കൾ അവരുമായി സംസാരിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ആ 9 മണിയോടുകൂടി തന്നെ 8:55 വിമാനത്തിലാണ് അവർ നെടുമ്പാശ്ശേരി വിമാനം ഇറങ്ങുക. അതിനുശേഷം മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് എസ്കോർട്ടോടെയായിരിക്കും സുജയെ ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് എത്തിക്കുക. എന്തായാലും വിളന്തറയിൽ ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ ഒക്കെ ഉണ്ട്. തൊട്ടടുത്ത വീടുകൾ ഒക്കെ ഉള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് അവർക്കൊക്കെ നേരിട്ട് പരിചയമുള്ള വളരെ സുപരിചിതനായ ഈ മിഥുൻ അവൻ്റെ വിയോഗത്തിൽ ഉള്ള ദുഃഖത്തിലാണ് പൂർണ്ണമായും എല്ലാവരും എന്തായാലും ഉള്ളത്. ഈ വീട്ടിനോട് ചേർന്ന ഭാഗത്ത് തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്യുക. വീട്ടിനോട് തൊട്ട് ചേർന്ന് നമുക്കൊരു പക്ഷേ കാണാൻ കഴിയുന്ന അത്രയും അടുത്ത് ആണ് സംസ്കാരം നടക്കുക.
ഫ്രീക്വൻസി.
ഇവിടെ പ്രത്യേകം കുഴിയെടുത്ത് അവിടെ സംസ്കരിക്കുകയാണ് ചെയ്യുക എന്നതാണ് നിലവിൽ ബന്ധുക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നിലവിൽ ആരംഭിക്കുകയാണ്. നമ്മൾ ഈ വീടിന്റെ പരിസരമൊക്കെ കണ്ടാൽ അറിയാം, വളരെ നിർധന കുടുംബം. അവർ അങ്ങനെ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലൊക്കെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സുജ അങ്ങനെ ഒരു ജോലി തേടി ഒരു വീട്.
യെസ് വിജിൻ, ഞാൻ തിരിച്ചെത്താം. എന്തായാലും അത് തന്നെയാണ്, വളരെ നിർധനരായ ഒരു കുടുംബം കൂടിയാണ്, സാമ്പത്തിക ബാധ്യതകളെ അലട്ടുന്ന ഒരു കുടുംബം കൂടിയാണ്. അതിനൊരു പരിഹാരം കാണാൻ കൂടിയാണ് അമ്മ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നതും പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും. കുട്ടികളാണ് ആ കുടുംബത്തിന്റെ ഒരു ഭാവിയായി കണ്ടിരുന്നത്. ആ ഒരു കുട്ടിക്ക് ഒരു അപകടം പറ്റുമ്പോഴാണ് അമ്മ തളർന്ന ഹൃദയത്തോടെയാണ് അമ്മ ഒരു പക്ഷേ ഇന്ന് എത്തുക എന്നുള്ളത് കൂടിയാണ്. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് കൂടി സർക്കാർ ഒരു പരിഹാരം ഈ ഘട്ടത്തിൽ കാണും എന്നുള്ളത് കൂടിയാണ്. എത്ര സഹായധനം കൊടുത്താലും മതിയാകില്ല എന്നുള്ളതാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ ധനസഹായം അവർക്ക് അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ജോലി നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയ്ക്ക് വരും. കൂടുതൽ സഹായധനത്തിന്റെ നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ആ സംസ്കാര ചടങ്ങുകൾക്കൊക്കെ ശേഷമാണ് അത്തരം തീരുമാനങ്ങളിലേക്കൊക്കെ വരിക. ഇന്നിപ്പോൾ പ്രധാനമായും തേവലക്കരയിൽ ബോയ്സ് ഹൈസ്കൂളിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെക്കുക. 10 മണിയോടെ പൊതുദർശനം തുടങ്ങും. അതിനുശേഷം ഉച്ചയോടുകൂടിയാണ് അമ്മ തിരുവനന്തപുരത്ത് നിന്ന് തേവലക്കരയിലെ വീട്ടിലേക്ക് എത്തിച്ചേരുക, നെടുമ്പാശ്ശേരിയിൽ നിന്ന്. അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി തേവലക്കര ഹൈസ്കൂളിലേക്ക് പോകാം. അവിടെയാണ് ഈ അപകടം നടന്നത്. സ്കൂളിൽ നിന്ന് ലിജോ റോളൻസ് കൂടി ആ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, 10 മണിയോടെയാണ് അവിടെ പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. വിജിൻ അവിടെ, ക്ഷമിക്കണം, അവിടെ മിഥുൻ ഓടിക്കളിച്ചിരുന്ന ഒരു സ്കൂളാണ്. അവിടെ അവൻ്റെ കാലൊച്ചകൾ പതിഞ്ഞ കാലടികളൊക്കെ പതിഞ്ഞ ഒരു സ്കൂളാണ്. അവിടേക്ക് കുട്ടിയെ എത്തിക്കുന്നത് ഇന്നിപ്പോൾ ചേതനയേറ്റ ഒരു ശരീരം കൂടിയാണ്. വലിയ ദുഃഖത്തിലായിരിക്കും അധ്യാപകരും വിദ്യാർത്ഥികളും. ഒരു നാടാകെ തേങ്ങുന്ന ഒരവസ്ഥ തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ ലിജോ?
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു മിഥുൻ പഠിച്ചുകൊണ്ടിരുന്നത്. താൻ ഓടിക്കളിക്കുകയും സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കുകയൊക്കെ ചെയ്ത ആ സ്കൂളിലേക്ക് അവസാനമായിട്ട് മിഥുൻ്റെ ശരീരമാണ് ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
തന്നെ അവർക്ക് എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഈ സ്കൂളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന അമ്മയോടൊക്കെ സംസാരിക്കുമ്പോൾ പോലും ഉച്ചയ്ക്കൊക്കെ വന്ന അമ്മയോടൊക്കെ കാര്യമൊക്കെ ചോദിച്ചിട്ട് പോകുന്ന ഒരു കുട്ടിയായിരുന്നു മിഥുൻ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം അവൻ ഇതുവരെ പഠിച്ച സ്കൂളിലേക്ക് അവസാനമായി ആ സ്കൂളിലേക്ക് അവനെ കൊണ്ടുവരുന്ന സമയത്ത് ആ മിഥുന് ജീവനില്ല.
സ്കൂളിലേക്ക് അവനെ കൊണ്ടുവരുന്ന സമയത്ത് ആ മിഥുന് ജീവനില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഈ പൊതുദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്താംകോട്ട ആശുപത്രിയിലാണ് ഇപ്പോൾ മിഥുന്റെ മൃതദേഹമുള്ളത്. അവിടെ നിന്നും 9:30 കഴിയുന്ന സമയത്തായിരിക്കും മൃതദേഹം എടുത്തുകൊണ്ട്.
പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് അവിടെ ആയിരിക്കും വിദ്യാർത്ഥികൾക്കും സഹപാഠികൾക്കും അധ്യാപകർക്കും മറ്റ് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്കൊക്കെയും തന്നെ അവിടെ വന്നും ഇതിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഏകദേശം 12, 12:30-യോടുകൂടെ ഒരു വിലാപയാത്രയായിട്ടായിരിക്കും വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുക എന്നുള്ളതാണ് MLA-യോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയേണ്ട കാര്യം. തുടർന്ന് വീട്ടിലായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. വീട്ടിലെ ഒരു തരത്തിലും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം മകന് വേണ്ടി അമ്മ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോയി കുടുംബത്തിന് വേണ്ടി തിരികെ എത്തുമ്പോൾ ആ മകനെ ഒന്ന് കാണാൻ കഴിയാതെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സൈഫൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ വീട്ടിൽ നിന്നും പറഞ്ഞതാണ്, അതായത് വൈകുന്നേരം അപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി ഭക്ഷണം ഒന്ന് തയ്യാറാക്കി വെക്കാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ആ ഭക്ഷണം തയ്യാറാക്കി വെക്കാൻ പോലും കഴിയാതെ, ഒന്ന് കഴിക്കാൻ പോലും കഴിയാതെ പ്രിയ മകൻ എന്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വേദന എന്ന് പറയുന്നത് സഹിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ഈ പൊതുദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ തന്നെ ഇന്നും പുരോഗമിക്കും. കഴിഞ്ഞ ദിവസം തന്നെ വിവിധ വകുപ്പുകളുടെ അന്വേഷണങ്ങൾ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നടപടി അവിടെ മാത്രം നിർത്താതെ കൃത്യമായി പരിശോധിച്ച് വീഴ്ച വരുത്തിയ എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും മറ്റാരുടെയെങ്കിലും ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടുത്തെ ജനപ്രതിനിധികളായിക്കോട്ടെ, ഇന്നലെ മന്ത്രി ആയിക്കോട്ടെ, ആരെല്ലാം ഇവിടെ എത്തുന്ന അവരെല്ലാം ഒരേ മനസ്സോടുകൂടി ആവശ്യപ്പെടുന്നത്.